യൂട്യൂബ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ യൂട്യൂബ് ലൈവ് തന്നതിനെ നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ പങ്കാളികളാണ് നമുക്ക് ലൈവ് തന്നതിനെ. അപ്പോൾ അതിന് നന്ദി പറയണം. അതുപോലെ തന്നെ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ അതിനെ പെരുന്നാൾ ആശംസകളാണ് എല്ലാവർക്കും നേരുന്നു. എന്തായാലും നമ്മളെ യൂട്യൂബിൽ നമുക്ക് ലൈവൊക്കെ തരാൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സിനും അത് വളരെ നന്ദിയാണ്. എൻ്റെ ഒരു കസ്റ്റമർ വരുന്നുണ്ട്, നോക്കട്ടെ ഒരു മിനിറ്റ്.
ഷർട്ട് നോക്കാം. ഡബിൾ എക്സൽ വേണ്ടി വരും.
ഏതുണ്ട്? ട്രിപ്പിൾ എക്സലാ?
ഡബിൾ ഡബിൾ
ഡബിളാ? പ്രിന്റ് അങ്ങനത്തെ വേണ്ട? പ്രിന്റൊക്കെ പറ്റുമോ?
പ്രിന്റ് വേണ്ട.
എന്താ ചെക്ക് പറ്റുമോ?
ഇത് മുകളിൽ വെക്കണോ?
പിന്നെ ഇങ്ങനത്തെ
ലൈനിലെ സ്ട്രൈപ്സ് വന്നല്ലേ?
സ്ട്രൈപ്സിൽ ഡബിൾ എക്സൽ ഈ ഒരു ഡാർക്ക് കളർ ഉണ്ട്.
ഇല്ലല്ലേ? ഓ, വേണ്ട വേണ്ട.
പിന്നെ പ്ലെയിനിൽ പറ്റുമോ?
പ്ലെയിനില് മറ്റേ ലിന മിക്സിങ്ങാ അതൊക്കെ.
അല്ല, ഇതൊക്കെ ഓക്സ്ഫോർഡ് മെറ്റീരിയൽ വരുന്നതാ. ഇതൊക്കെ ഓക്സ്ഫോർഡ് മെറ്റീരിയൽ വരുന്നതാ.
എന്താ റേറ്റ്
ഇതിന് 590.
500 അല്ലേ?
പിന്നെ ഇതിനൊക്കെ കിട്ടും. ഇതൊക്കെ ഡബിൾ എക്സൽ ഉണ്ടായില്ലേ?
ഡബിൾ എക്സ് ഉണ്ടല്ലേ? മേലിരിക്കണൊക്കെ ഇതന്നെ ഡബിൾ എക്സ് അല്ലല്ലേ?
അതിൽ ഡബിൾ എക്സൽ കുറവായില്ലേ?
ഹാഫിൽ വരുന്നില്ലേ?
ഹാഫിൽ നമ്മളടുത്ത് ആകെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ,
ഡബിൾ വരുന്നില്ല അല്ലേ? ഡബിൾ അല്ലേ? ഓ വേണ്ട,
പ്രിന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ചെക്കിൽ ഇങ്ങനത്തെ ചെക്കിലൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ചെക്കൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ ചെക്കൊക്കെ.
അങ്ങനത്തെ ഉണ്ട് കളർ ചേഞ്ച്.
പിന്നെ ഈ ഇങ്ങനത്തെ പ്രിന്റിൽ പറ്റുമോ?
വേണ്ട. ഇങ്ങനെ
വൈറ്റ് പ്രിന്റ് പറ്റുമോ? ഈ വൈറ്റ് പ്രിന്റ് ഡബിൾ എക്സൽ ഉണ്ടായില്ലേ? ഡബിൾ എക്സൽ അത് അത് എക്സൽ ഉള്ളത്
പക്ഷേ അപ്പൊ ഞാൻ ആ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിന്റെ മെറ്റീരിയൽ കൊള്ളില്ല. ഇതെടുത്തിട്ട് കുറച്ചായി എന്നിട്ട്. പക്ഷേ ഇത് ഇങ്ങനത്തെ ഒന്നും ഡബിൾ വരുന്നില്ല. ആയിരിക്കണം ടോപ്പിലിരിക്കണല്ലേ ഇപ്പുറത്ത്.
ഇതില ഇതില അതിൽ എക്സൽ ഉള്ളത്, ഡബിൾ ഇല്ല.
ആ ആ രസമുണ്ട്.
എക്സൽ വലിയ സൈസ് അല്ല. ഡബിൾ വേണ്ടേ?
ആ ഇതിന് വേണ്ടി വരും.
എടുക്കാറില്ലേ? പിന്നെ എക്സൽ
പക്ഷെ നല്ല രസമുണ്ട് ഷർട്ട് ഇട്ടാ. ആ കളറ് അങ്ങനെ കണ്ടിട്ടില്ലേ
അതിലാ രണ്ട് നല്ല തുണിയല്ലേ? റേറ്റ് ഉണ്ട്, 1000 സംതിങ് ആണ്.
ആ ഷർട്ടിനാ?
ആ തുണി നല്ല തുണിയാണ്.
ഇതിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്ലെയിനിൽ നിങ്ങൾക്ക് പ്ലെയിൻ ഡബിൾ
ആ ബ്രൗൺ നിർത്ത്. ഇത് ഡബിൾ എക്സ് അല്ലേ?
നോക്കിയത്.
കൂടുന്നവരാണ്.
ഏയ്, കുറയണം.
പറയാൻ
ജസ്റ്റ് ഇട്ട് നോക്കിയത്.
മറ്റേ കളർ ചേഞ്ച് ആവണ പോലത്തെ.
അങ്ങനെ ഒന്ന് ഓക്സ്ഫോർഡ് പറ്റില്ല. കസ്റ്റമറിൻ്റെ ഇട്ടാ, അതാണ്. കുറച്ചിട്ട് വരാം. Minute. Hi Vinod, thank you.
ടൈറ്റാ ടൈറ്റാ.
ഏ ടൈറ്റ്.
ചെരുപ്പ് ഇവിടെ ഈ രണ്ട് സൈഡിൽ നന്നായി വലിക്കുന്നു.
ആ,
ഇത് ഡബിൾ എക്സിൽ, പക്ഷെ സാധാ ഡബിൾ എക്സിൽ എനിക്ക്
അത് നോക്കുമ്പോൾ പറഞ്ഞിട്ട് ബ്രാൻഡിലെ വ്യത്യാസം.
വ്യത്യസ്തമാണ്.
ചില നല്ല വലിപ്പമുണ്ടാവും.
പക്ഷെ ഇത് എനിക്ക് എക്സൽ വരെ കൊള്ളാറുണ്ട്.
ഇങ്ങനത്തെ സാധനങ്ങൾ ഇത് ഈ എക്സലൊക്കെ പറ്റുമോ?
കളറ് ഒരു പിടുത്തമില്ല.
വൈറ്റ് വേണം എക്സൽ.
അത് ശരി. എനിക്ക് ആ മേലെ ഇങ്ങനെ ഇട്ട് ഭയങ്കര ഇഷ്ടമായി.
അതിന്റെ ഡബിൾ എക്സൽ ഇല്ലേ?
നല്ല രസമുണ്ട് കാണാൻ. ഹാഫിലും ഇല്ല. ഹാഫ്
അതിലാ പ്രിന്റ് മാത്രം. പിന്നെ പ്രിന്റ് വേണ്ടല്ലോ.
എനിക്കൊരു കാഷ്വലായിട്ട് ഓഫീസിലേക്ക് പോകാൻ പറ്റിയ ടൈപ്പാണ് നോക്കുന്നത്.
അത് ഓക്കെ ആയിരുന്നു, പക്ഷെ അത് സൈസ് ഇല്ലല്ലോ.
ഏതാ? ആ, അതന്നെ അതന്നെ.
ഇത് അടിപൊളിയാണ്, ഓഫീസ് യൂസ് ഒക്കെ അടിപൊളിയാണ്.
ശരി.
നമ്മുടെ ആ XXL shirt വെച്ച് വന്നതാണ്. അത് സൈസ് കിട്ടില്ല ആൾക്ക്. അപ്പോൾ ബിസിനസ് തന്നെയാണ്. കാരണം ചില സമയത്ത് ചിലർക്ക് വരും, ചിലർക്ക് വരില്ല എന്ന് പറഞ്ഞ പോലെ ചില സമയത്ത് സൈസുള്ള ആൾക്കാർ വന്നാൽ നമ്മളത്തെ സൈസ് ഉണ്ടാവില്ല ഷർട്ട്. അപ്പോൾ നമുക്ക് കാണില്ല, നോക്കട്ടെ, കാണാടക്കട്ടെ. ഹലോ, ഹായ്, സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ പെരുന്നാൾ കച്ചവടം ഉഷാറായിട്ട് പോണ ലിജോ ബ്രോ. നാളെ ഫിഷിങ് പോകുന്നുണ്ടോ? നാളെ ഫിഷിങ്ങിനെ ചിലപ്പോൾ പോകണ്ടാ, രാവിലെ രാവിലെ പോവും. അപ്പോൾ വരുന്ന വായോ. വേറെ ഞാൻ പെരുന്നാളൊക്കെ ആകുമ്പോൾ രണ്ട് പാട്ടൊക്കെ പാടി എല്ലാവർക്കും എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്, നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പോണ സമയത്ത് ഒരു 7:30 ആ സമയത്തൊക്കെ റേഡിയോയിൽ പാടുന്ന ഒരു പാട്ടുണ്ട്. അത് എപ്പോഴും മനസ്സിൽ നിൽക്കുന്ന പാട്ടാണ്. രണ്ട് വരി നിങ്ങൾക്കായിട്ട് നമ്മൾക്കായിട്ട് ഒരു പാട്ട് പാടാം. പെരുന്നാളല്ലേ. അള്ളാഹുവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ, എല്ലാരും എല്ലാരും യതീമുകൾ. അള്ളാഹുൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ, എല്ലാരും എല്ലാരും യതീമുകൾ. രണ്ടുപേരെ കിട്ടുള്ളൂ, പിന്നെ പാടുമ്പോൾ തെറ്റിപ്പോ. ഇപ്പോഴും ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, എന്നാലും സഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പെരുന്നാൾ വിശേഷങ്ങൾ, നമ്മൾ കച്ചവടമൊക്കെ ഉഷാറായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പെരുന്നാൾ വരാൻ നല്ല തിരക്കായിരുന്നു. പെരുന്നാളൊക്കെ കഴിഞ്ഞു, ഇനി സമാധാനമായി. ഇനി കുറച്ച് ദിവസം, ഇനി ഓണം ആണ് നമ്മളെ സീസൺ വരാൻ പോണത്. ഇനി ഓണത്തെ നോക്കാം. അപ്പോൾ നമുക്ക് ഈ ലൈവ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റിയത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അപ്പോൾ അതിനോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്താണ് ഈ സമയത്ത് കേട്ടോ. അപ്പോൾ പെരുന്നാളായ ശേഷം വീണ്ടും ഒരു കിടിലൻ പാട്ടും കൂടി പാടാൻ പോവാ. അപ്പോൾ നമ്മളടുത്ത് പണ്ടത്തെ നമ്മുടെ പാട്ട് ബുക്കൊക്കെ ഉണ്ട്, മറ്റേ നിത്യവസന്ത ഗാനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടാ. ഇത് നമ്മൾ കുറേ കാലമായിട്ട് നമ്മളടുത്തുണ്ട്. ഇതൊക്കെ നമ്മൾ സ്കൂൾ ഗ്രൂപ്പുകളിലൊക്കെ പട്ടയ്ക്കാൻ വേണ്ടി വെച്ചുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് അതിൽ കയറി പട്ടയ്ക്കും നമ്മൾ. അപ്പോൾ അതിൽ ഒരു പാട്ട് നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ആ പാട്ട് പറയാന്നുണ്ടെങ്കിൽ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ ആ ഒരു പാട്ട്, ലാലേട്ടൻ്റെ ഒരു കിടിലൻ പാട്ടാണ്. നമ്മുടെ സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പടുതിരിയാളും പ്രാണനിലേതു നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി. നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി. നാമജപാമതമന്ത്രം ചുണ്ടിൽ ക്ലാവു പിടിക്കും സന്ധ്യാനേരം. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. അപ്പോൾ നമ്മുടെ ലൈവ് ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അധികം നമ്മൾ ലൈവ് ചെയ്തിട്ട് വലിയ പിടിപാടൊന്നുമില്ല. അപ്പോൾ ചെറിയ രീതിയിലാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഏകദേശം 2 ലൈക്കും കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ലൈവ് വരും. അപ്പോൾ എല്ലാവരുമായിട്ടും നമുക്ക് സംസാരിക്കാം. അപ്പോൾ thank you. ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരിക, ഞാൻ പറയാം ലൈവ് ഉണ്ടാകുമ്പോൾ. അപ്പോൾ നന്ദി, നമസ്കാരം. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. സന്തോഷം. അപ്പോൾ എല്ലാവർക്കും thank you. അറിയില്ലടാ. Bye bye bye. എന്റെ ആക്കാൻ അറിയില്ല, അതാണ് നിൽക്കുന്നത്. Start startup.
കിട്ടില്ലല്ലോ, അറിയില്ലല്ലോ സ്റ്റോപ്പാക്കാൻ. സ്റ്റാർട്ട് പോടാ.